എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ വാങ്ങാനിരിക്കുന്ന A P L B P L എല്ലാ ration card ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. എന്നാൽ കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാത്തതിനാൽ ഈ മാസം ഇഷ്ടമുള്ള അരി ആളുകൾക്ക് ലഭിക്കില്ല. സംപുഷ്ടീകരിച്ചതും അല്ലാത്തതുമായ അരികൾ, പുഴുക്കല്ലരി, മട്ട അരി, പച്ചരി ഇങ്ങനെ നാല് വിധം അരിയാണ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മാസം വരെ മിക്കവാറും താലൂക്കുകളിലെല്ലാം ഇവയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇനം തിരഞ്ഞെടുക്കാൻ കഴിയുമായിരുന്നു. അതാണ് കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാതായതോടുകൂടി ഓഗസ്റ്റ് മാസത്തിൽ നിർത്തലാക്കിയത്. ഓരോ താലൂക്കിലേക്കും ലഭ്യമായിട്ടുള്ള അരിയുടെ സ്റ്റോക്ക് അനുസരിച്ചും ഇനം അനുസരിച്ചുമാണ് ഓരോ ഇനം റേഷൻ കാർഡിനും ഈ അരി വിഹിതങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിന് ആകെ ലഭിക്കുന്ന അഞ്ച് കിലോ നാല് ഇനം അരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മട്ടയരി, ഫോർട്ടിഫൈഡ് മട്ടയരി, പുഴുക്കല്ലരി, പച്ചരി എന്നിവയാണവ. അഞ്ച് കിലോ അരി വാങ്ങണമെങ്കിൽ നാല് സെഞ്ചി കൊണ്ടുപോവേണ്ട ഒരു അവസ്ഥയിലാണിത്. ചില താലൂക്കുകളിൽ വിഹിതം നിശ്ചയിച്ചപ്പോൾ ചില ഇനം അരി അര കിലോ മാത്രമായി ചുരുങ്ങിയിട്ടും ഉണ്ട്. വെള്ളക്കാർഡിന് ചില താലൂക്കുകളിൽ വിവിധ ഇനം അരി ഓരോ കിലോ ആണ് ലഭിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യം എൻ്റെ താലൂക്കിൽ വിതരണം മെച്ചപ്പെട്ട രീതിയിലാണ്. മഞ്ഞ റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന മുപ്പത് കിലോ അരിയിൽ ഇരുപത് കിലോ പുഴുങ്ങലരിയും പത്ത് കിലോ പച്ചരിയുമാണ്. ഈ രണ്ട് കിലോ അരി മാത്രമാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് റേഷൻ കാർഡിൽ ഒരാൾക്ക് നാല് കിലോ അരിയാണ് ലഭിക്കുന്നത്. അതിൽ മൂന്ന് കിലോ പുഴുങ്ങലരിയും ഒരു കിലോ പച്ചരിയുമാണ്. അതും കുഴപ്പമില്ലാത്ത വിതരണം തന്നെയാണ്. നീല റേഷൻ കാർഡിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. നീല റേഷൻ കാർഡിൽ കാർഡിൽ ലഭിക്കുന്ന അരി മുഴുവൻ പുഴുങ്ങലരിയാണ്. സ്പെഷ്യൽ അരിയായി കൊണ്ട് ലഭിക്കുന്ന നാല് കിലോ അരിയിൽ രണ്ട് കിലോ പുഴുങ്ങലരിയും രണ്ട് കിലോ പച്ചരിയുമാണ്. ഞങ്ങളുടെ താലൂക്കിൽ വെള്ള റേഷൻ കാർഡിന് രണ്ട് ഇനം അരി മാത്രമാണ് ലഭിക്കുന്നത്. അഞ്ച് കിലോ അരിയിൽ മൂന്ന് കിലോ പുഴുങ്ങലരിയും രണ്ട് കിലോ മട്ടരിയുമാണുള്ളത്. എന്നാൽ കൂടുതൽ താലൂക്കുകളിൽ ഇതല്ല അവസ്ഥ. ഒരു റേഷൻ കാർഡിൽ തന്നെ നാല് ഇനം അരി വിതരണം ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ റേഷൻ വ്യാപാരികൾക്കും വാങ്ങുന്നവർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ബുദ്ധിമുട്ട് അവസാന ദിവസങ്ങളിലാണ് അനുഭവിക്കുക. റേഷൻ കടയിൽ തിരക്ക് കൂടുമ്പോൾ ഒരാൾക്ക് തന്നെ ഒരുപാട് തവണ തൂക്കി നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് വിതരണത്തിൽ പ്രതിസന്ധിയുണ്ടാക്കും. മാത്രമല്ല, അനുവദിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു അരി സ്റ്റോക്കില്ല എങ്കിൽ അത് വരുമ്പോൾ കാർഡുടമ വീണ്ടും റേഷൻ കടയിലെത്തി ആ അരി വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും. ഓണക്കാലത്ത് കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തരുത് എന്ന് ആവശ്യപ്പെട്ട് Kerala state Kerala state retail ration dealers association ഭക്ഷ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. എങ്കിലും അത് പരിഗണിച്ചില്ല. കെട്ടിക്കിടക്കുന്ന അരി വിഹിതം വിറ്റ് തീർക്കാനാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റും അതുപോലെ സൗജന്യ പഞ്ചസാരയും വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഓഗസ്റ്റ് മാസത്തിൽ അത് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരിക്കും ഇത്തവണ ഓണം ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഓരോ കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡുകാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന വിവിധ കോണുകളിൽ നിന്നുള്ള ആവശ്യം സർക്കാരിൻ്റെ പരിഗണനയിൽ ഉണ്ട് എങ്കിലും അത് നടപ്പിലാകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായി ഒതുക്കാനാണ് തീരുമാനം. അപ്പോൾ റേഷൻ കടകളിൽ നിന്നുള്ള വിഹിതങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് ഇത്രയാണ്. മറ്റൊന്ന്, സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ സ്റ്റോക്ക് എത്തിയിട്ടില്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾ ബസാറുകളിലും ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി പ്രകാരം അൻപതിനം സബ്സിഡി ഇതര സാധനങ്ങൾക്കുള്ള വിലക്കുറവ് തുടരുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.